ഈ സീരീസിൽ മൂന്ന് വീഡിയോകൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ധാരാളം ചോദ്യങ്ങളാണ് എൻ്റെ ഇമെയിലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഗൂഗിൾ ചെയ്താൽ ഉത്തരം കിട്ടാൻ സാധ്യതയില്ലാത്ത ചോദ്യങ്ങൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. ബാക്കി ചോദ്യങ്ങളിൽ പലതിനും ചോദിച്ച ആളുകൾക്ക് ഇമെയിലിൽ തന്നെ മറുപടി കൊടുക്കുകയാണ്. നിങ്ങളുടെ ചോദ്യങ്ങളോ സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് അയക്കേണ്ടത് Shibu pastor at Gmail dot com എന്ന ഇമെയിലിലേക്ക് അയയ്ക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്നത് എനിക്ക് ലഭിച്ച ഒരു ചോദ്യമാണ്. വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് അത് പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? വിശുദ്ധ ജീവിതം സാധ്യമല്ല എന്നുള്ളതാണോ? ചോദ്യകർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്നത് ജഡിക പാപങ്ങളിൽ നിരന്തരമായി വീഴുന്ന അനുഭവത്തെക്കുറിച്ചാണ് എന്ന് വളരെ വ്യക്തമാണ്. ഇത് അനേകർക്കുള്ള ഒരു സംശയമാണ്. വിശ്വാസത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, സ്നാനം സ്വീകരിച്ചു കഴിയുമ്പോൾ പിന്നീട് പാപം വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. ജഡത്തിന്റെ ബലഹീന നിമിത്തം അനേക പാപങ്ങൾ സംഭവിക്കുന്നു. ഇത് പല ഉപദേശങ്ങളാണ് ഇന്ന് നിലവിലുള്ളത്. ഏറ്റവും സ്വീകാര്യവും ആകർഷകവുമായ ഉപദേശം, കർത്താവ് എല്ലാ പാപങ്ങളും ക്ഷമിച്ചു, അതുകൊണ്ട് ആ വക കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒട്ടും ബോധറാവണ്ട, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം എന്ന് പറയുന്നൊരു ഉപദേശം പലരും അത് തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ടുണ്ട്. എന്നാൽ വേദപുസ്തകം അങ്ങനെ ഒരു ഉപദേശമല്ല നൽകുന്നത്. നമുക്ക് വായിക്കാം ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അവിടെ വായിക്കുന്നു ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവും ഇല്ല. ക്രിസ്തുയേശുവിലുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. ആത്മാവിനാൽ നാം ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. അപ്പം അവിടെ നമ്മൾ കാണുന്നത് ഈ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ വളരെ വിശദമായി ദൈവാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ജഡത്തിന്റെ പ്രവൃത്തികളും ആത്മാവിന്റെ ഫലങ്ങളും എന്ന വിഷയമാണ്. അപ്പൊ ജഡത്തിൻ്റെത് പ്രവൃത്തികളാണ്, ആത്മാവിൻ്റെത് ഫലങ്ങളാണ്. നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ ഇടയിൽ കാണുന്നത് ആത്മാവിന്റെ പ്രവൃത്തി ചെയ്യാൻ ആളുകൾ ശ്രമിക്കുകയാണ്. ആത്മാവിൻ്റെത് ഫലമാണ് ഉണ്ടാകേണ്ടത്. ആത്മാവിന്റെ ഫലമായിട്ടാണ് താഴ്മയുണ്ടാകുന്നത്.
ആത്മാവിൻ്റെ ഫലമായിട്ടാണ് വിനയമുണ്ടാകുന്നത്. ആത്മാവിൻ്റെ ഫലമായിട്ടാണ് ലോകത്തോടുള്ള മോഹം കുറയുന്നത്. അതെല്ലാം ആത്മാവിൻ്റെ ഫലമായിട്ട്, ഫലം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. ഫലം നമുക്കൊരിക്കലും ഉണ്ടാക്കുവാൻ കഴിയുന്നതല്ല. സാധാരണ ട്രീകളിൽ നിന്നും ക്രിസ്തുമസ് ട്രീയെ വ്യത്യസ്തമാക്കുന്നതിന് കാരണം അതാണ്. ക്രിസ്മസ് ട്രീയിൽ ഫലങ്ങൾ കെട്ടിത്തൂക്കുകയാണ്. സാധാരണ ട്രീകളിൽ ഫലങ്ങൾ സ്വാഭാവികമായി ഉണ്ടാവുകയാണ്. അപ്പൊ ഈ ക്രിസ്മസ് ട്രീ കൊണ്ട് ഓരോന്ന് കെട്ടിത്തൂക്കുന്നത് പോലെയാണ് പലരും തങ്ങളുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ ഫലങ്ങളെ ഉളവാക്കാൻ ശ്രമിക്കുമ്പോൾ അത് ആത്മാവിൻ്റെ പ്രവൃത്തിയായി മാറും, അത് പരിഹാസ്യമായി തീരും. അതുകൊണ്ടാണ് നമ്മുടെ ഇടയിലുള്ള ആഭരണ വർജനം, വെള്ളവസ്ത്രധാരണം എന്നീ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. പലപ്പോഴും ഫലപ്രദമായി ഉത്തരം നൽകാൻ കഴിയാതെ പോകുന്നതും അത് ഫലമായി വരാതെ പ്രവൃത്തിയായി വരുന്നത് കൊണ്ടാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് അതല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ജഡത്തിന്റെ പ്രവൃത്തികളിലേക്ക് പോവുകയാണ്. അപ്പൊ ജഡത്തിന്റെ പ്രവൃത്തികൾ ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് അവിടെ പറയുന്നു: ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ധർമ്മപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത്. ജഡത്തിന്റെ പ്രവൃത്തികളെ പട്ടികവൽക്കരിച്ചവിടെ നൽകിയിരിക്കുകയാണ്. അപ്പൊ ഈ ജഡത്തിന്റെ പ്രവൃത്തികളും ആത്മാവിന്റെ ഫലങ്ങളും. അപ്പൊ ആത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോൾ ഒരാൾ ജഡത്തിന്റെ പ്രവൃത്തികളിലേക്ക് പോകുന്നില്ല. റോമാലേഖനം വായിക്കുമ്പോൾ ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിൽ നിങ്ങൾ ജീവിക്കും. അപ്പൊ ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുക, അതാണ് വേദപുസ്തകത്തിന്റെ ഉപദേശം. ഞാൻ ഓർക്കുന്ന പിന്നെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു മീറ്റിംഗ് വെച്ചു. ആ മീറ്റിങ്ങിന്റെ ഒരു പ്രത്യേകത, പകൽ മുഴുവൻ മീറ്റിംഗ് ആയിരുന്നു. പ്രധാനമായും അതിന്റെ ഹൈലൈറ്റ് ഭൂതങ്ങളെ പുറത്താക്കുന്ന ഒരു മീറ്റിംഗ് എന്ന നിലയ്ക്കാണ് അത് വിളിച്ചു കൂട്ടിയത്. ഏകദേശം ആയിരത്തോളം ആളുകൾ അന്ന് ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സായാഹ്നമായപ്പോൾ അവൻ ഭൂതബാധിതരെ സൗഖ്യമാക്കി എന്നുള്ള വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചൊരു യോഗമായിരുന്നു. പക്ഷേ സായാഹ്നമായപ്പോൾ തിരുവെഴുത്തിൽ പറയുന്ന പോലെ തന്നെ നൂറുകണക്കിന് ആളുകളിൽ നിന്ന് ഭൂതങ്ങൾ പുറത്തു പോകുവാൻ തുടങ്ങി. അനേക ഭൂതങ്ങൾ പുറത്തുപോയി. അന്ന് അവിടെ ഈ യോഗം നടത്തുന്നതിന് അടുത്തുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, എല്ലാ ദുസ്വഭാവങ്ങളും ഉണ്ടെന്ന് അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പ്രാർത്ഥിക്കാൻ വേണ്ടി കടന്നു വന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രത്യേകിച്ച് ഭൂതമൊന്നും പുറത്തു പോയില്ല, ഒന്നും സംഭവിച്ചില്ല. അപ്പൊ അദ്ദേഹം പുറത്തു പോയി എല്ലാവരും പറഞ്ഞു, എനിക്കൊന്നും സംഭവിച്ചില്ല, എൻ്റെ ഭൂതം പോയില്ല, ഞാനിക്കിപ്പോഴും ദുസ്വഭാവമുണ്ട്, ഞാൻ ഇന്ന് വൈകിട്ടും ദുശീലങ്ങളിലേക്ക് പോകും. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തു വന്നു. ഇവരും മുറ്റത്ത് തന്നെ നിൽക്കുകയാണ്. എന്നോട് ചോദിച്ചു, ഞാൻ പ്രാർത്ഥിക്കാൻ വന്നിട്ട് എൻ്റെ ഭൂതം പോയില്ലല്ലോ, എന്തുകൊണ്ട് ഭൂതം പോയില്ല? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഭൂതം കാണത്തില്ല, അതുകൊണ്ട്. അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക് ഭൂതമുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, കൂടെ അയാളുടെ കൂടെയുള്ള അഞ്ചെട്ട് അനുയായികളുണ്ട്, അവരും പറഞ്ഞു ഞങ്ങൾക്കും ഭൂതമുണ്ട്, അത് ഇറക്കിയിട്ട് പോയാൽ മതി. എന്നെ അവിടെ തടഞ്ഞു വെച്ചു. ഞങ്ങളുടെ ഭൂതം ഇറക്കിയിട്ട് നിങ്ങൾ പോയിച്ചാൽ മതി, നിങ്ങൾ അനേക ആളുകളുടെ ഭൂതങ്ങൾ അവിടെ ഇറങ്ങിപ്പോയല്ലോ, ഞങ്ങളുടെ ഇറക്കണം. വിചാരിച്ചു നിങ്ങളുടെ പ്രശ്നം എന്നാ? അവർ പറഞ്ഞു, ഞങ്ങൾ വ്യഭിചാരം ചെയ്യുന്നു, ഞങ്ങൾ മദ്യപിക്കുന്നു, ഞങ്ങൾ ഒത്തിരി ദുഷ്ടത ചെയ്യുന്നു, ചീട്ട് കളിക്കാൻ പോകുന്നു. ഇവർ അവരുടെ പാപങ്ങളുടെ പട്ടികകൾ ഒരു ലജ്ജയും കൂടെ തുടർന്ന് പറയും, ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നു, ഞങ്ങൾ ഭയങ്കര ഭൂതമുള്ളത്.
അപ്പോൾ ഞാൻ ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ഇവരോട് എന്താണ് മറുപടി പറയേണ്ടത്? അവർ വിശ്വാസികളല്ല, അവർ പുറത്തുനിന്ന് വെറുതെ കലക്കമുണ്ടാക്കാമെന്നാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിൽ ഈ കാര്യങ്ങളെ പ്രകാശിപ്പിച്ചത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പ്രിയ സുഹൃത്തെ, നിങ്ങൾക്ക് ഭൂതമല്ല ഉള്ളത്, ജഡമാണ്. ജഡമാണ് നിങ്ങളെ കൊണ്ട് ജയിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അത് താല്പര്യം തോന്നി. പിന്നെ ഞങ്ങളെല്ലാം കൂടെ അവിടെ ഇരുന്നു. അവരോട് ഞാൻ ഒരു മണിക്കൂർ ദൈവവചനത്തിൽ സംസാരിച്ചു. അവർ വളരെ കൺവിൻസ്ഡ് ആയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ജയിക്കുന്നത് ഭൂതമോ പുറത്തു നിന്നുള്ളൊരു ശക്തിയോ ഒരു ആത്മാവോ ഒന്നും അല്ല, നിങ്ങളുടെ ജഡമാണ്, ജഡം. അപ്പൊ ജഡത്തിന്റെ പ്രവൃത്തികൾ നിങ്ങളിൽ വന്നിരിക്കുകയാണ്, അതിനെ ശാസിച്ചാൽ പോകത്തില്ല. അപ്പൊ ജഡത്തിന്റെ പ്രവൃത്തികളെ നിങ്ങൾ ക്രൂശിക്കണം. അതിന് യേശുക്രിസ്തുവിന്റെ അനുസരണത്തിലേക്ക് വരണം, കർത്താവിന്റെ പഥ്യവചനം പഠിക്കണം, ദൈവാത്മാവിന് കീഴ്പ്പെടണം. അപ്പോൾ നിങ്ങൾക്ക് ആ ജഡത്തിന്റെ പ്രവൃത്തികളെ ക്രൂശിക്കാൻ കഴിയും. എല്ലാ രാഗമോഹങ്ങളോടും കൂടെ ജഡത്തിന്റെ പ്രവൃത്തികളെ ക്രൂശിക്കണം. അങ്ങനെയാണ് ജഡത്തിന്റെ പ്രവൃത്തികളെ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഭൂതമുണ്ട്. ഭൂതം ഒരാളിൽ വന്നാൽ അത് ശാസിച്ചാൽ മതി, ശാസിക്കുമ്പോൾ അത് പോകും. നിർഭാഗ്യവശാൽ ആ രാഷ്ട്രീയക്കാരൻ എന്നോട് പറഞ്ഞ പോലെ നമ്മുടെ ആളുകളിൽ പലപ്പോഴും ഇത് നേരെ തിരിച്ചാണ്. ആളുകൾ ജഡത്തെ ശാസിക്കും, ഭൂതത്തെ ക്രൂശിക്കും. അപ്പൊ ഈ ജഡത്തിന്റെ പ്രവൃത്തികളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ പലപ്പോഴും ശാസിക്കുകയാണ്. തങ്ങളുടെ ദുശീലങ്ങൾ, തങ്ങളെ വിടാതെ പിന്തുടരുന്ന തഴക്കശീലങ്ങൾ, ദുസ്തഴക്കങ്ങൾ, പാപബന്ധനങ്ങൾ, ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം വെച്ചുകൊണ്ട് ആത്മീയ ജീവിതം, വിശ്വാസ ജീവിതം നയിക്കുമ്പോൾ അകത്ത് കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഈ വടംവലി കാരണം സ്വസ്ഥതയില്ല. അപ്പൊ ഈ കുറ്റബോധമാണ്. അപ്പൊ കുറ്റബോധം വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ശാസിക്കും. ഈ ശീലം വിട്ടുപോട്ടെ, ഈ പാപം വിട്ടുപോട്ടെ, ശാസിക്കും. ശാസിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് വിട്ടുപോകുന്നില്ല. കുറെ ആകുമ്പോൾ നിരാശപ്പെടും. അപ്പൊ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജഡത്തിന്റെ പ്രവൃത്തികൾ നമ്മെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ തിരുവെഴുത്ത് പറയുന്നു, അതിൻ്റെ ചികിത്സ ശാസിക്കലല്ല. ജഡത്തിന്റെ പ്രവൃത്തികൾ മാറാൻ ജഡത്തെ ക്രൂശിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഭൂതത്തെ ശാസിക്കണം. ഭൂതനിമിത്തം ചില പാപ സ്വഭാവങ്ങൾ വരും, രോഗങ്ങൾ വരും. ശാസിച്ചാൽ അപ്പോൾ തന്നെ പോവും, അത് മാറിപ്പോകും. ഒരിക്കൽ ഞാനൊരു സ്ഥലത്ത് മീറ്റിങ്ങിന് ചെന്നപ്പോൾ എനിക്ക് നല്ല തലവേദനയാണ്. ഞാൻ അവിടെ ചെന്ന ഉടനെ അവിടെയുള്ള സംഘാടകരോട് പറഞ്ഞു, മീറ്റിംഗ് തുടങ്ങാൻ പിന്നെയും രണ്ട് മൂന്ന് മണിക്കൂറുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്കൊരു പാരസെറ്റമോൾ വേണം, എനിക്ക് ഭയങ്കര തലവേദനയാണ്. ഞാൻ അവരുടെ കയ്യിൽ നിന്നൊരു പാരസെറ്റമോൾ വാങ്ങി ഒരു കുപ്പി വെള്ളവും കുടിച്ചിട്ട് ഞാൻ ഒരു മണിക്കൂർ മയങ്ങി. അതിനുശേഷം എഴുന്നേറ്റ് കുളിച്ച് ഞാൻ ആ യോഗത്തിന് പോയി. അന്ന് വളരെയേറെ ആളുകൾ രോഗസൗഖ്യം പ്രാപിച്ചു. അപ്പം അത് കഴിഞ്ഞ് വൈകിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ആ സംഘാടകർക്കൊരു സംശയം. ആരോട് ചോദിച്ചു, പാസ്റ്റർ ഇന്ന് ഒത്തിരി രോഗികൾ സൗഖ്യമായി, പക്ഷേ പാസ്റ്റർ വന്നപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞ് ഒരു ഗുളിക വാങ്ങി തിന്നുകയും ചെയ്തു. എന്നാൽ അതങ്ങ് പ്രാർത്ഥിച്ചാൽ പോരായിരുന്നു? നല്ല സംശയമാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് ക്ലിനിക്കൽ രോഗമാണ്, എനിക്ക് തലവേദന വന്നതിൻ്റെ കാരണം എനിക്കറിയാമായിരുന്നു, എൻ്റെ അലച്ചിൽ കൊണ്ടും ഡീഹൈഡ്രേഷൻ കൊണ്ടും എനിക്കുണ്ടായ തലവേദനയാണ്. അത് ഞാൻ നല്ലപോലെ വെള്ളം കുടിച്ച് ഒരു പാരസെറ്റമോൾ കഴിച്ചാൽ ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ തലവേദന പൂർണ്ണമായിട്ട് മാറും എന്നെനിക്കറിയാമായിരുന്നു. അത് ക്ലിനിക്കൽ ഡിസീസാണ്, അത് കെമിക്കൽ ഇൻബാലൻസ് കൊണ്ട് ശരീരത്തിലുണ്ടാകുന്നതാണ്. അതൊരു ഗുളിക കഴിച്ചാൽ മാറും. ഞാനത് കഴിച്ചു, അത് മാറി. എല്ലാ രോഗങ്ങളും ക്ലിനിക്കൽ റീസൺസ് അല്ല, ഭൂതങ്ങൾ കൊണ്ടുവരുന്ന രോഗങ്ങളുണ്ട്. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ ഭൂതം പോകത്തില്ല, അത് യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കണം. അതുകൊണ്ടാണ് വർഷങ്ങൾ മരുന്ന് കഴിച്ചിട്ടും മാറാത്ത രോഗങ്ങളുണ്ട്. പന്ത്രണ്ട് വർഷം ഏറിയോന്ന് സഹിച്ച് വളരെ വൈദ്യന്മാരാൽ ചികിത്സകൾ സ്വീകരിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും സൗഖ്യമാകാത്തൊരു സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ അവളുടെ ബാധ നിന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ബാധകൾ നിമിത്തം നമുക്ക് രോഗങ്ങളുണ്ടാകും. അത് മെഡിക്കൽ സയൻസ് ചികിത്സയൊന്നുമില്ല, അവരിങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും, പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കും, ഡയഗ്നോസ് ചെയ്യപ്പെടത്തില്ല. ഇന്നൊരു രോഗമായിരിക്കും ഡയഗ്നോസ് ചെയ്യുന്നത്, നാളെ വേറൊരു രോഗമായിരിക്കും ഡയഗ്നോസ് ചെയ്യുന്നത്. ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അവസാനം ശരീരത്തിലേക്ക് ഈ മരുന്നുകളെല്ലാം ചെല്ലുന്ന നിമിത്തം ശരീരം ക്ഷയിച്ചുകൊണ്ടിരിക്കും, രോഗങ്ങൾ മാറത്തില്ല. അപ്പൊ അത് ഭൂതങ്ങൾ നിമിത്തമുണ്ടാകുന്ന രോഗങ്ങളാണ്. അപ്പൊ അത് വിവേചിച്ചറിയണം, ഇത് ഭൂതനിമിത്തമാണ് ഉണ്ടായതാണോ ക്ലിനിക്കൽ കാരണങ്ങളാണോ. അപ്പൊ ക്ലിനിക്കൽ കാരണങ്ങളാൽ ഉണ്ടായ രോഗം പ്രാർത്ഥനയാൽ മാറത്തില്ലേ? നിശ്ചയമായി മാറും. പ്രാർത്ഥനയാൽ മാറാത്ത ഒരു രോഗവുമില്ല. പ്രാർത്ഥിച്ചാൽ ഭൂതനിമിത്തമായതായാലും ക്ലിനിക്കൽ കാരണങ്ങളായാലും ഉണ്ടായതായാലും അത് മാറും, നൂറ് ശതമാനവും കർത്താവ് സൗഖ്യമാക്കും. എന്നാൽ മരുന്നുകൊണ്ട് ക്ലിനിക്കൽ രോഗങ്ങൾ മാത്രമേ മരുന്നുകൊണ്ട് മാറത്തുള്ളൂ. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ ഭൂതങ്ങൾ കൊണ്ടുവരുന്ന രോഗങ്ങൾ മാറത്തില്ല. ഡോക്ടർമാരെയോ മരുന്നിനെയോ കുത്തിവയ്പ്പ് സൂചിയെയോ മറ്റ് അനുബന്ധ പരീക്ഷണ ഉപകരണങ്ങളൊന്നും ഭൂതങ്ങൾക്ക് ഭയമില്ല, ഭൂതങ്ങൾ പോകത്തില്ല. ഭൂതങ്ങൾ മാറണമെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കണം. ഞാൻ പറഞ്ഞു വന്നത് ഭൂതങ്ങളെ ശാസിക്കണം, ജഡത്തെ ക്രൂശിക്കണം. ഇതാണ് നമുക്കുള്ള മാതൃക. അതിന് പകരം പലരും ചെയ്യുന്നത് ഭൂതങ്ങളെ ക്രൂശിക്കാനും ജഡത്തെ ശാസിക്കാനും ശ്രമിച്ച് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന്റെ കാരണം ഭൂതമാണോ ജഡമാണോ എന്ന് ആദ്യം കണ്ടെത്തണം. അപ്പൊ ജഡിക പ്രവണതകൾ, അത് ജഡത്തിൻ്റെതായ പ്രവർത്തികൾ നമ്മൾ വായിച്ചു ഒരു പട്ടിക ഗലാത്യലേഖനത്തിൽ. അത് തന്നെയല്ല, അതേ കൂടെ ധാരാളം പാപങ്ങൾ. അപ്പൊ ഈ ജഡത്തിൻ്റെതായിരിക്കുന്ന പാപങ്ങളെ എന്ത് ചെയ്യണം? അതിനെ അവഗണിക്കുകയല്ല, അതിനെ വെറുതെ വിടുകയല്ല, അതിനെ കൈകാര്യം ചെയ്യണം. ജഡത്തിന്റെ പാപങ്ങളെ, ജഡത്തിന്റെ പ്രവൃത്തികളായിട്ട് വരുന്ന പാപങ്ങളെ കൈകാര്യം ചെയ്യണം. അതിന് ജഡസംഹാരം നടത്തണം. ജഡസംഹാരം നടത്തുവാൻ ജഡത്തെ ക്രൂശിക്കണം. അതാര് ക്രൂശിക്കണം? നാം തന്നെ നമ്മുടെ ജഡത്തെ ക്രൂശിക്കണം. അങ്ങനെയാണ് തിരുവെഴുത്ത് പറയുന്നത്. ജഡത്തെ ക്രൂശിക്കാത്ത ആളുകളെ കൈകാര്യം ചെയ്യുവാനാണ് സാത്താൻ നിൽക്കുന്നത്. നമ്മൾ ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ, നിങ്ങളുടെ ഇടയിൽ ദുർനടപ്പുണ്ടെന്ന് കേൾക്കുന്നു, ഒരുത്തൻ തൻ്റെ അപ്പന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്നു. അത് ജാതികളുടെ ഇടയിൽ പോലും ഇല്ലാത്ത ദുർനടപ്പ് തന്നെ. അപ്പൊ ജാതികളുടെ ഇടയിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത പാപപ്രവർത്തികളാണ് വിശ്വാസികളുടെ ഇടയിൽ നടക്കുന്നത്. അങ്ങനെയുള്ള പാപങ്ങൾ വരുമ്പോൾ അവിടെ പറയുകയാണ്, ഈ ദുഷ്കർമ്മം ചെയ്തവനെ കുറിച്ച് നിങ്ങളും എൻ്റെ ആത്മാവും നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശക്തിയോട് ഒന്നിച്ചു കൂടിയിട്ട് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അവനെ, നിങ്ങളും എൻ്റെ ആത്മാവും നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശക്തിയോട് ഒന്നിച്ചു കൂടിയിട്ട് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അവനെ ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് ജഡസംഹാരത്തിനായി സാത്താൻ ഏൽപ്പിക്കണം എന്ന് വിധിച്ചിരിക്കുന്നു. അപ്പം ഇവന്റെ ആ ജഡത്തെ സംഹരിക്കുവാൻ, ഞാൻ ലൈംഗിക അശുദ്ധിയാണ്, ആ പാപത്തെ, അത് ജഡിക പാപമാണ്, ആ പാപത്തെ സംഹരിക്കുവാൻ സാത്താനെ ഏൽപ്പിക്കാം. അപ്പൊ എന്നോടന്ന് എന്നെ തടഞ്ഞു വെച്ച ആ രാഷ്ട്രീയക്കാരനോട് ഞാൻ പറഞ്ഞു, അപ്പം നിങ്ങളുടെ ജഡം സംഹരിക്കപ്പെടുക. അപ്പൊ അതെന്ന് ചോദിച്ചാൽ അതെങ്ങനെ സാധിക്കുന്നത്? ഞാൻ പറഞ്ഞു, യോനായുടെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? അപ്പൊ അതേ പറഞ്ഞു, യോനായുടെ കഥ അറിയാം. അപ്പൊ യോനായുടെ കഥയില് ഈ ആവണക്കിനെ തിന്നാൻ വരുന്നൊരു പുഴുവുണ്ട്. ആ പുഴു പിന്നെ എങ്ങോട്ട് പോയി എന്ന് അറിയത്തില്ല. ആ പുഴു എങ്ങോട്ട് പോയെന്ന് അറിയാവോ? അദ്ദേഹം പറഞ്ഞു, അതറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ആ പുഴു ഇപ്പോഴും ഉണ്ട്, നമ്മുടെ ശരീരത്തിലോട്ട് നമ്മൾ ആവശ്യപ്പെട്ടാൽ അത് വരും, ശരീരത്തെ പുഴു കുത്തിക്കളയും, അപ്പൊ ജഡം സംഹരിക്കപ്പെടും. അത് ആവശ്യമുണ്ടോ എന്ന് കേട്ടപ്പോൾ അദ്ദേഹം പേടിച്ചുപോയി. ഞങ്ങൾ വേണേൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. നല്ല ആരോഗ്യമുള്ള ആ മനുഷ്യൻ പെട്ടെന്ന് അവിടെ നിന്ന് സ്ഥലം വിട്ടു. ഞാൻ പറഞ്ഞത്, ജഡമാണ് പലപ്പോഴും ആളുകളെ പരാജയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ജഡത്തെ സംഹരിക്കുക, അതിനാണ് ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും എല്ലാം പഴയ കാലം മുതൽ അനുഷ്ഠിച്ചു വരുന്നത്. പതിവായി ഉപവസിക്കുകയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ജഡത്തെ നാൾതോറും ക്രൂശിക്കുകയും യേശുവിൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് നടക്കുകയും ചെയ്യുക. അതാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ സാത്താനെ ഏൽപ്പിച്ചു കൊടുത്തു ഇവന് സ്വന്തമായി ജഡസംഹാരം നടത്തുവാൻ, ആത്മനിയന്ത്രണം ഏറ്റെടുക്കുവാൻ. അവൻ ആത്മനിയന്ത്രണമില്ല, അപ്പോൾ ജഡസംഹരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് സാത്താൻ അവനെ ഏൽപ്പിച്ചു. അപ്പൊ ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ ലൈംഗിക അശുദ്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ജഡസംഹാരാർത്ഥം ജഡത്തെ ക്രൂശിക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് അവന്റെ ജഡം സംഹരിക്കപ്പെടാൻ വേണ്ടി അവനെ സാത്താനെ ഏൽപ്പിക്കുകയാണ് പൗലൂസ്. എന്നാൽ രണ്ട് കൊരിന്ത്യർ വരുമ്പോൾ, ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ നമ്മളത് വായിച്ചത്, സെക്കൻഡ് കൊരിന്ത്യൻസിൽ വരുമ്പോൾ അതിന്റെ അതിന്റെ പന്ത്രണ്ടാം അധ്യായം വരുമ്പോൾ ഏഴാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. സെക്കൻഡ് കൊരിന്ത്യൻസ് പന്ത്രണ്ടിന്റെ ഏഴ്, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു.
അപ്പൊ നോക്കുക, പൗലൂസിന് മറ്റ് ജഡിക പാപങ്ങളില്ല. പക്ഷെ പൗലൂസിന് വരാൻ സാധ്യതയുള്ള ഒരു ജഡത്തിന്റെ പാപമാണ് നിഗളം. താഴ്മയുണ്ടാകുന്നില്ല, ഹമ്പിളായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ നിഗളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ നിഗളം മാറാതിരി നിഗളം ഉണ്ടാകാതിരിക്കാൻ അവിടെ പറയുകയാണ് അതിനുള്ള ചികിത്സ. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിലൊരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താന്റെ ദൂതനെ തന്നെ. അപ്പോ കൊരിന്ത്യയിലെ ഒരു വിശ്വാസിയെ ജഡീക ബലഹീനതകൾ നിമിത്തം ആ ജഡസംഹാരം ഉണ്ടാകാൻ വേണ്ടി പൗലൂസ് സാത്താനെ ഏൽപ്പിക്കുമ്പോൾ പൗലൂസിന്റെ ജഡത്തിന്റെ നിഗളം നിമിത്തം അവൻ അതിയായി നിഗളിക്കാതിരിക്കുവാൻ അവനെ കുത്താനും ദൈവം പൗലൂസിനെ സാത്താൻ ഏൽപ്പിക്കുന്നു. അപ്പോൾ ഒരു ക്ലീനിങ് ഏജന്റ് ആയിട്ടാണ് സാത്താൻ വർക്ക് ചെയ്യുന്നത്. പത്രോസിനെ വിശുദ്ധീകരിക്കാൻ സാത്താനെയാണ് യേശു ഉപയോഗിച്ചത്. ശിമോനെ ശിമോനെ, സാത്താൻ നിന്നെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് അനുവാദം ചോദിച്ചു, ഞാൻ അനുവദിച്ചു, പക്ഷെ നിന്റെ വിശ്വാസം പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പൊ നമ്മളവിടെ വായിക്കുന്ന പൗ പത്രോസിന്റെ വിശ്വാസത്തെ യേശു വളരെ വലുതായി കണ്ടു. പത്രോസിന് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അവന്റെ വിശ്വാസം പോകരുത്, അത് യേശു കണ്ടു. കൊരിന്തിലെ വിശ്വാസി ജഡീക ബലഹീനത നിമിത്തം അപ്പന്റെ ഭാര്യയെ പോലും വെച്ചുകൊണ്ടിരിക്കുന്ന വിധത്തിൽ ലൈംഗിക പാപങ്ങളിൽ വീണപ്പോൾ പൗലൂസ് അവനെ സാത്താനെ ഏൽപ്പിച്ചു. പക്ഷേ അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി പൗലൂസ് കരുതുന്നു. പൗലൂസ് അവിടെ പറയാണ്, അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകരുത്. അപ്പൊ ജഡീക പാപങ്ങളിൽ വീഴുന്നു എന്ന് വെച്ച് ഒരാളുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നില്ല, അവന്റെ രക്ഷ നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്ന് നമ്മളവിടെ കാണുന്നത്. പൗലൂസ് പറയണം, അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകത്തില്ല, പക്ഷെ അവനെ ജഡസംഹാരത്തിനായി ഏൽപ്പിക്കുകയാണ്. ഇവിടെ അപ്പോസ്തലന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു അപ്പോസ്തലനാണ് അപ്പോസ്തലനായ പൗലൂസ്. താൻ നിഗളിക്കാതിരിക്കേണ്ടതിന് ശുശ്രൂഷകൾ നിമിത്തം, വെളിപ്പാടുകളുടെ ആധിക്യം നിമിത്തം ചിലപ്പോൾ നിഗളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ നിഗളം ഉണ്ടാകാതിരിക്കാൻ അവന്റെ ജഡത്തെ ദൈവം ഒരു സാത്താനെ ഏൽപ്പിക്കുകയാണ്. അത് നമ്മളിവിടെ കാണുന്നത്. നാം ജഡത്തെ ക്രൂശിക്കുക, ജഡത്തെ ക്രൂശിക്കുക, ഭൂതങ്ങളെ ശാസിക്കുക. ഭൂതത്തെ ശാസിച്ചാൽ മാറിപ്പോകും. ജഡത്തെ ക്രൂശിച്ച് ജഡത്തെ ആത്മാവിന്റെ ശക്തിയാൽ കീഴ്പ്പെടുത്തണം. അതാണ് തിരുവെഴുത്തിലെ ഉപദേശം. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട് ഒമ്പതാമത്തെ അധ്യായത്തിൽ, നിങ്ങളോട് പ്രസംഗിച്ച ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് ഞാൻ എൻ്റെ ജഡത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. അപ്പൊ ഒരാളെന്നെ പരിഹസിച്ച് ചോദിച്ചു, എങ്ങനെയായിരിക്കും ദണ്ഡിപ്പിക്കുന്നത്? ഇതൊക്കെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറം ഇരുന്ന് വായിക്കുമ്പോൾ അതൊക്കെ അങ്ങനെ തോന്നും. പക്ഷേ ജഡത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുക. Natural man, carnal man, spiritual man.
പ്രാകൃതൻ, ജഡീകൻ, ആത്മീകൻ. ഇപ്പൊ ജഡീകൻ എന്ന് പറഞ്ഞാൽ ദൈവവിശ്വാസമുള്ളവരും ദൈവമുള്ളവരും പ്രാർത്ഥിക്കുന്നവരും ഒക്കെയാണ്. പക്ഷെ ജഡത്തിന്റെ ബലഹീനതയിൽ അവർ വീണു പോണു. ജഡീകർക്ക് രക്ഷയില്ല എന്ന് വേദപുസ്തകം എങ്ങും പറയുന്നില്ല. ജഡീകർക്ക് രക്ഷയില്ല എന്നുള്ളതാണ് ഇന്നൊരു കൂട്ടർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അവർ അങ്ങനെയാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു കൂട്ടർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞത് ജഡീകർ നിത്യനാശത്തിലേക്ക് പോകത്തില്ല, എന്നാൽ ആത്മീയരാകുന്നതാണ് നല്ലത്. ആത്മീയരാകണമെങ്കിൽ ജഡത്തെ ക്രൂശിക്കുന്നവർക്ക് മാത്രമേ ആത്മീയരായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ജഡത്തെ ക്രൂശിക്കുമ്പോൾ ആത്മാവിന്റെ ഫലങ്ങൾ നമ്മിൽ നിന്ന് ഒഴുകാൻ തുടങ്ങും. ഒരേ ഉറവയിൽ നിന്ന് ഒരേ സമയം മധുരവും കയ്പും പുറത്തു വരികയില്ല. ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിക്കായ പറിക്കുവാൻ കഴിയത്തില്ല, മുള്ളിൽ നിന്ന് മുന്തിരിങ്ങ പറിക്കുവാനും കഴിയത്തില്ല. എന്നാൽ നാട്ടൊലിവിന്റെ ഫലപ്രദമായിരിക്കുന്ന വേരുകൾക്ക് നമുക്ക് പങ്കാളിത്തം ലഭിക്കേണ്ടതിന് നമ്മെ ആ നാട്ടൊലിവോട് ഒട്ടിച്ചു ചേർക്കുകയാണ്. ആ വേരുകളിൽ നിന്നുള്ള ശക്തി നമ്മിലേക്ക് കടന്നു വരികയാണ്, നമ്മിൽ ഫലം ഉണ്ടാവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഫലങ്ങൾ. ഇപ്പൊ ക്രിസ്മസ് ട്രീയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഡിസംബർ ഇരുപത്തിനാലിന് ക്രിസ്മസ് ട്രീ നോക്കുമ്പോൾ ആ ട്രീ അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ആ ട്രീയുടെ ചുവട്ടിൽ ഇരുപത്തഞ്ചാം തീയതി രാവിലെ സമ്മാനങ്ങൾ പ്രത്യക്ഷപ്പെടും, ഗിഫ്റ്റുകൾ പ്രത്യക്ഷപ്പെടും. ഓവർനൈറ്റ് പ്രത്യക്ഷപ്പെടുന്ന സാധനമാണ് ഗിഫ്റ്റുകൾ. അപ്പോൾ ഒരാൾക്ക് ആത്മാവ് വരുമ്പോൾ ആത്മാവിന്റെ കൃപകളും വരങ്ങളും, പ്രവചനം, ദർശനം, അത്ഭുതം, രോഗശാന്തി, വീര്യപ്രവൃത്തി, വിശ്വാസം, ഇങ്ങനെ തുടങ്ങി വരങ്ങൾ പ്രത്യക്ഷപ്പെടാൻ സെക്കൻഡുകൾ മതി. ആത്മാവ്, ആത്മാവിന്റെ വരങ്ങൾ ഒരാളിൽ കിട്ടുന്നു. ആത്മാവിന്റെ വരങ്ങൾ ഒരാളിൽ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് അയാൾ ആത്മീയനാകണമെന്ന് നിർബന്ധമില്ല. ഗിഫ്റ്റുകളാണത്. ദൈവം തന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും വിളിയെക്കുറിച്ചും അനുതപിക്കുന്നില്ല. ഗിഫ്റ്റുകളാണത്, ഗിഫ്റ്റുകൾ. എന്നാൽ ഫ്രൂട്ട് ഉണ്ടാകണമെങ്കിൽ സമയമെടുക്കും. ഫ്രൂട്ട് ഉണ്ടാകണമെങ്കിൽ അത് ആ വേരിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ട് ക്രമേണയാണ് ഫ്രൂട്ടുകൾ ഉണ്ടാകുന്നത്. മനുഷ്യൻ നോക്കുന്നത് ഗിഫ്റ്റുകളാണ്, എന്നാൽ ദൈവം നോക്കുന്നത് ഫ്രൂട്ടുകളാണ്. മനുഷ്യൻ നോക്കുന്നത് ഗിഫ്റ്റ്സ് ആണ്. പ്രവചനമുണ്ടോ, രോഗശാന്തിയുണ്ടോ, അത്ഭുതമുണ്ടോ, വീര്യപ്രവൃത്തിയുണ്ടോ, ഇങ്ങനെ ഗിഫ്റ്റുകളിലേക്കാണ് മനുഷ്യൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എന്നാൽ ദൈവം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഫലങ്ങളിലേക്കാണ്. അപ്പൊ ആത്മാവിന്റെ വരങ്ങളുമുണ്ട്, ആത്മാവിന്റെ ഫലങ്ങളുമുണ്ട്. മനുഷ്യന്റെ ഏറ്റവും കോൺസെൻട്രേഷൻ ആത്മാവിന്റെ വരങ്ങളിലാണ്. ദൈവം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആത്മാവിന്റെ ഫലങ്ങളാണ്. ഈ കൂടുന്ന ജനം മുഴുവൻ നോക്കുന്നത് ഈ ദൈവദാസന് ആത്മാവിന്റെ വരമുണ്ടോ എന്നാണ്. പക്ഷെ ദൈവം നോക്കുന്നത് ഇവനിൽ ആത്മാവിന്റെ ഫലമുണ്ടോ എന്നാണ്. അവൻ ഫലം തിരഞ്ഞു വരുന്ന തോട്ടക്കാരനാണ്. ആത്മാവിന്റെ വരങ്ങൾ കിട്ടിയിട്ടുള്ളവർ അത് ദൈവനാമത്തിന്റെ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കട്ടെ. ആത്മാവിന്റെ വരങ്ങളും പലരെയും അപകടത്തിൽ എത്തിക്കും. ആത്മാവിന്റെ വരങ്ങൾ തന്നെ അപകടത്തിൽ എത്തിക്കാതിരിക്കാനാണ് സാത്താന്റെ ദൂതൻ പൗലൂസിനെ കുത്താനായി നിയോഗിക്കപ്പെട്ടത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ജഡത്തെ നാം ക്രൂശിക്കണം.
രണ്ട്, ഭൂതങ്ങളാണെങ്കിൽ ദുരാത്മാക്കളാണെങ്കിൽ നാം അതിനെ ശാസിക്കണം. ജഡത്തിന്റെ പ്രവൃത്തികൾ അതിൻ്റെ എല്ലാ രാഗഭോഗങ്ങളോടും കൂടെ ക്രൂശിക്കപ്പെടേണ്ടതാണ്. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. ജീവനുള്ള ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. സാത്താന്റെ കയ്യിൽ വീണാൽ നമുക്ക് രക്ഷയുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ വായിക്കേണ്ട ഒരു വാക്യമാണ് എബ്രാ ലേഖനം പത്താം അധ്യായം എബ്രാ ലേഖനം പത്താം അധ്യായം ഇരുപത്തി ഒൻപത് മുതലുള്ള വാക്യം. ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്തവൻ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാകും എന്ന് വിചാരിപ്പീൻ. പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം വീട്ടുമെന്നും കർത്താവ് തന്റെ ജനത്തെ ന്യായം വിധിക്കുമെന്നും അരുളി ചെയ്തവനെ നാം അറിയുന്നുവല്ലോ. ജീവനുള്ള ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം പറയുന്നു, ജീവനുള്ള ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. സാത്താന്റെ കയ്യിൽ വീഴുന്നതിലും ഭയങ്കരം ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നതാണ്. സാത്താന്റെ കയ്യിൽ വീണാൽ ആത്മാവിന്റെ രക്ഷയുണ്ട്. സാത്താന്റെ കയ്യിൽ വീണാൽ വിശ്വാസം പോകത്തില്ല. സാത്താന്റെ കയ്യിൽ ഒരുത്തൻ വീഴുമ്പോൾ യേശു പറയുന്നു, നിന്റെ വിശ്വാസം പോകത്തില്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്. സാത്താന്റെ കയ്യിൽ വേറൊരുത്തനെ തള്ളിയിടുമ്പോൾ പൗലൂസ് പറയുന്നു, നിന്റെ ആത്മാവ് പോകത്തില്ല, കർത്താവിന്റെ നാളിൽ അത് രക്ഷിക്കപ്പെട്ടിരിക്കും. സാത്താൻ തന്റെ സാത്താന്റെ കയ്യിലേക്ക് താൻ തന്നെ വീഴുമ്പോൾ പൗലൂസ് പറയുകയാണ്, ഞാൻ നിഗളിക്കാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ സാത്താന്റെ ഉപദ്രവങ്ങൾ, അപ്പം സാത്താന്റെ ഉപദ്രവങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. സാത്താൻ വന്ന് ഉപദ്രവിച്ചാൽ നമ്മുടെ കുറെ പതിര് പോവും. സാത്താൻ വന്ന് ഉപദ്രവിച്ചാൽ നമ്മുടെ കുറെ അവിശ്വാസം പോവും. സാത്താൻ വന്ന് ഉപദ്രവിക്കുമ്പോൾ നമ്മുടെ കുറെ അനാത്മീകത പോവും, കുറെ ജഡത്തിന്റെ പ്രവൃത്തികൾ പോകും, അത്രയേ ഉള്ളൂ. സാത്താനും ജഡവും നിമിത്തം അതൊക്കെയാണ് സംഭവിക്കുന്നത്. എന്നാൽ ദൈവപുത്രനെ നിന്ദിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും നിയമരക്തത്തെ മലിനമെന്നെണ്ണുകയും ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും യേശുവിന്റെ നാമത്തെ തിരസ്കരിക്കുകയും അവനിലുള്ള രക്ഷയെ തിരസ്കരിക്കുകയും യേശുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുകയും ഒക്കെ ചെയ്താൽ ഒരു ക്ഷമയുമില്ല, ഒരു രക്ഷയുമില്ല. അവിടെ പറയാണ്, പിന്നെ വീഴുന്നത് ദൈവത്തിന്റെ കൈകളിലേക്കാണ്. ജീവനുള്ള ദൈവത്തിന്റെ കൈകളിൽ വീഴുന്നത് ഭയങ്കരം. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. അത് നിത്യ ന്യായവിധിയിലേക്കാണ്, നിത്യനാശത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ഈ കാരണങ്ങളാൽ അല്ലാതെ ഒരാളുടെ രക്ഷ നഷ്ടപ്പെടുന്നില്ല. ദൈവ ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്നെണ്ണുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്താൽ പിന്നെ യാതൊരു പരിഹാരവുമില്ല. അവൻ ദൈവത്തിന്റെ കരങ്ങളിലേക്കാണ് വീഴുന്നത്. ജഡത്തിന്റെ ബലഹീന നിമിത്തം ഒരുവൻ പാപം ചെയ്താൽ ആ പാപത്തെ ക്ഷമിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമായ യേശുക്രിസ്തു എന്ന മധ്യസ്ഥൻ, ആ കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ സന്നിധിയിലുണ്ട്.
നമ്മുടെ സകല പാപങ്ങളെയും പോക്കി നമ്മെ വിശുദ്ധീകരിക്കുവാൻ അവന്റെ രക്തം മതിയായതാണ്. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുവിന്റെ പുണ്യാഹ രക്തം നമുക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രക്തത്തിന്റെ അടുക്കലാണ് നാം എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കവിടെ പാപമോചനമുണ്ട്. ജഡത്തിന്റെ ബലഹീനതകൾ അല്ല ജഡീക പ്രവർത്തികൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചു വന്നാൽ ആ ജഡത്തെ ക്രൂശിക്കണം അതിന്റെ രാഗമോഹങ്ങളോടും കൂടെ. ക്രൂശിക്കാൻ സാധിക്കാതെ സഭയ്ക്ക് തലവേദനയും നിത്യം നിരന്തരം പ്രശ്നവുമായി തീർന്നാൽ അവൻ സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. സാത്താൻ അവന്റെ ജഡത്തെ സംഹരിക്കുന്നുവെങ്കിലും അവന്റെ ആത്മാവ് കർത്താവിന്റെ നാളിൽ രക്ഷപ്പെടും. നാം നിഗളിക്കുന്നുവെങ്കിൽ ആ നിഗളത്തിനായിരിക്കാം. നാം ദൈവത്താൽ സ്വീകരിക്കപ്പെട്ട വ്യക്തികളാണെങ്കിൽ നമ്മുടെ അധിക നിഗളം ഉണ്ടായിരിക്കാൻ ഒരു മുള്ള് നമുക്കുണ്ടാകും. ഇന്ന് അനേക ആളുകൾ കർത്താവിന്റെ ആടുകളല്ലാത്തവര് അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നു. അത്ഭുത പ്രവർത്തികളും രോഗശാന്തികളും ഒക്കെ നടത്തുന്നു. അവർക്കൊരു കുഴപ്പമില്ല. അവർ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു, അവർ ഉയർന്നുയർന്നു പോകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ്? കർത്താവ് അവരെ കണ്ടിട്ടില്ലെന്നുള്ളതാണ്. കർത്താവിന്റെ കൂടെ ഉള്ളവരാണെങ്കിൽ അവർക്ക് നിഗളമുണ്ടാകാതിരിക്കാൻ ഒരു മുള്ള് അവിടെ ഉണ്ടായിരിക്കും. ഇതിൽ നിന്ന് കർത്താവിന്റെ ആളുകളാണോ അല്ലയോ എന്നറിയാം. അതുകൊണ്ട് അന്ത്യനാളിൽ കർത്താവിന്റെ അടുത്തുനിന്ന് പലരും പറയും, കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, ഞങ്ങൾ വലിയ വീര്യപ്രവർത്തികൾ ചെയ്തു. അപ്പൊ കർത്താവ് പറയും, ആ ദുഷ്ടത പ്രവർത്തിച്ചവരെ ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ലെന്നല്ല, അങ്ങനെ കർത്താവ് കാലുവാരത്തില്ല, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ കണ്ട ദീർഘവർഷങ്ങൾ നിങ്ങൾ ഈ പ്രവൃത്തികളൊന്നും ചെയ്തപ്പോൾ ഞാനും നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ കർത്താവിന് പൗലൂസുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൗലൂസിന്റെ കാര്യത്തിൽ കർത്താവിന് ഉത്തരവാദിത്തമുണ്ടായിരുന്നു. അവന് വെളിപ്പാട് കിട്ടിയപ്പോൾ, അത്ഭുതങ്ങൾ നടന്നപ്പോൾ അവൻ നിഗളിച്ചു പോകരുത് എന്ന് കർത്താവിന് നിർബന്ധമുണ്ടായിരുന്നു. കാരണം നിഗളിച്ചപ്പോഴാണ് അവൻ നിഗളിച്ചപ്പോഴാണ് പിശാചിന് ശിക്ഷാവിധി വന്നത്. അതുകൊണ്ട് പൗലൂസ് പിന്നെ തിമോത്തിയോസ് എഴുതി പറയുന്നുണ്ട്, നിഗളിച്ചിട്ട് പിശാചിന് വന്ന ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കാൻ പുതിയ ശിഷ്യനരുത്. പുതുതായിട്ട് വരുന്ന ഒരാളെ പെട്ടെന്ന് ഉയർത്തി നിങ്ങൾ വിടരുത്, കാരണം അവൻ പിശാചിന്റെ വഴിയെ പോകും. ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് പഠിക്കുമ്പോഴേ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് പാപപ്രവർത്തികൾ ഇല്ലാതെ ഉള്ള ഒരു വിശുദ്ധ ജീവിതം സാധ്യമാണ്. ആ വിശുദ്ധ ജീവിതമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അവനാണ് ആത്മീയൻ. അത്ര ആ വിശുദ്ധ ജീവിതത്തിന്റെ പടികളിലേക്ക് കടന്നു പോകാൻ കഴിയാത്ത ആളുകൾ ജഡീകരാണ്. അവർ ജഡത്തിന്റെ പ്രവൃത്തികളെ ക്രൂശിക്കണം എന്നതാണ് കർത്താവിന് നിങ്ങളെക്കുറിച്ചുള്ള ഹിതം. ഈ ലോകത്തിന് അനുരൂപരായി തീരാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് മുൻപോട്ട് പോകണം. അല്ല, അതിൽ പരാജയപ്പെടുന്ന ആളുകളാണ് ജഡീകർ. ജഡീകർക്ക് രക്ഷയുണ്ട്, അവരുടെ രക്ഷ നഷ്ടപ്പെടുന്നില്ല. ഇന്നത്തെ ഈ ചിന്ത ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, പ്രാകൃതർ, ജഡീകർ, ആത്മീകർ, ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പാണ് ആളുകൾ. പ്രാകൃതർ, ദൈവത്തെ അറിയാത്ത, ദൈവമായിട്ടൊരു ബന്ധമില്ലാത്ത നാച്ചുറൽ മെൻ. ജഡീകർ, ദൈവത്തെ അറിഞ്ഞു, ദൈവഭാഗത്തേക്ക് വന്നു, കർത്താവായ യേശുവിൽ വിശ്വാസമുണ്ട്, പക്ഷേ ജഡത്തിന്റെ ബലഹീനത നിമിത്തം നിരന്തരമായ വീഴ്ചകളും പാപപ്രവൃത്തികളും വന്നുകൊണ്ടിരിക്കുന്നു. അതിലവർക്ക് അനുതാപമുണ്ട്, ഉള്ളിൽ സ്വസ്ഥതയില്ല, എപ്പോഴും വടംവലിയാണ്. അങ്ങനെ ഒരു ഫ്രീഡം ഇല്ലാതെ ജീവിക്കുന്ന ആളുകൾ, അവരാണ് ജഡീകർ. അവർക്ക് പക്ഷേ യേശുവിന്റെ നാമത്തിൽ രക്ഷയുണ്ട്. മൂന്നാമത്തെ കൂട്ടരാണ് ആത്മാവിന്റെ ഫലങ്ങൾ നിറഞ്ഞു നിൽക്കുകയും ആത്മാവിനെ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുകയും ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കുകയും ചെയ്തിരിക്കുന്ന ആളുകൾ, അവരാണ് ആത്മീകർ. ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പാണുള്ളത്. അടുത്തത് ജഡത്തിന്റെ പ്രവൃത്തികളാണ്, ആത്മാവിൻ്റെത് ഫലങ്ങളാണ്. ജഡത്താൽ നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നു. ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന് നിറയുമ്പോൾ നമ്മളിൽ നിന്ന് നാച്ചുറലായിട്ട് ഫ്രൂട്ട്സുകൾ പുറത്തു വരുന്നു, ആത്മാവിന്റെ ഫലങ്ങൾ. മറ്റത് ജഡത്തിന്റെ പ്രവൃത്തികൾ. ജഡത്തിന്റെ പ്രവൃത്തികളെ നമ്മൾ ഉരിഞ്ഞു കളയുക, ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിക്കുക, അതാണ് അതിന്റെ ചികിത്സ. ജഡത്തെ ക്രൂശിക്കുക, ഭൂതങ്ങളെ ശാസിക്കുക. അതിന് പകരമായി ഭൂതങ്ങളെ ക്രൂശിക്കാനും ജഡത്തെ ശാസിക്കാനും ശ്രമിച്ച് പരാജയപ്പെടുന്നവരാണ് കൂടുതലും. അതുകൊണ്ട് ഇത് ജഡമാണോ ഭൂതമാണോ എന്ന് ഡിസൈൻ ചെയ്ത് തിരിച്ചറിയുക. അതിന് പരിശുദ്ധാത്മാവ് വിവേചന വരത്താൽ നിങ്ങളെ സഹായിക്കും. ഇതാണ് ആത്മീയ ജീവിതത്തിന്റെ ഒരു പാറ്റേൺ. ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി കൃത്യമായ ഒരു ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഇപ്രകാരമുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നത്. വീണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം എന്ന് പ്രതീക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.